ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമ്മുടെ സ്റ്റെപ്പിന്റെ മൂലയ്ക്ക് ആ ഫിലോഡെൻഡ്രോൺ വെച്ചിട്ട് ആകെ കാട് പിടിച്ച പോലെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാനതൊന്ന് മാറ്റിയിട്ട് ഒന്ന് റീസെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് നമ്മളന്ന് വാങ്ങിച്ച സ്റ്റാൻഡ് ഒരെണ്ണം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഓരോ സ്റ്റാൻഡ് വെച്ചിട്ട് അതിന്റെ മുകളിൽ ചട്ടി വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫിലോഡെൻഡ്രോൺ വെച്ച സ്ഥാനത്ത് നമ്മളിത് ഈ പാം ട്രീ ആണ് വെച്ചിരിക്കുന്നത്, നോർമൽ പാമാണ്. പിന്നെ അതിന്റെ ഫ്രണ്ടിൽ മിൽക്കി ബാബുവിന്റെ ഒരു പോട്ട് കൊണ്ടുവന്ന് വെച്ചു. അതിന്റെ ഫ്രണ്ടിലായിട്ട് ഞാൻ ഗ്രാസ് നട്ടിരുന്നത്, ബോർഡർ ഗ്രാസ് നട്ടിരുന്ന ഒരു ചട്ടിയാണ് കേട്ടോ വെച്ചിരുന്നത്. ഇങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ട് വെച്ചപ്പോഴേക്കും എനിക്കത് ഇഷ്ടപ്പെട്ടായിരുന്നേ. പിന്നെ ഞാൻ അവിടെ നേരത്തെ വെച്ചിരുന്ന ആ ചട്ടികളൊക്കെ ഇരുന്നിട്ട് കുറച്ച് മണ്ണൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി അപ്പുറത്തെ സൈഡും കൂടെ ശരിയാക്കിയ ശേഷം നമുക്ക് അടിച്ച് കഴുകാമെന്ന് വിചാരിച്ചിട്ടാണേ. ഇവിടെ വച്ചിരിക്കുന്നത് വലിയ ലീഫാകുന്ന ലെമൺ ഗ്രീൻ ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. അപ്പോൾ ഇതും ഇവിടെ നിന്ന് മാറ്റിയിട്ട് വേറെ പ്ലാന്റ് സെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇതും മാറ്റുകയാണ് കേട്ടോ ഞാൻ. അവിടെയും കൂടി ഒന്ന് മാറ്റി ഒന്ന് വൃത്തിയായിട്ട് അടിച്ച് മണ്ണൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകിയിട്ട ശേഷം, ശരിക്കും ബ്രഷ് വെച്ചൊക്കെ കഴുകേണ്ടതാണ്. ഇപ്പം ഞാൻ അതിനൊന്നും പോകുന്നില്ല കേട്ടോ. കാരണം അതൊക്കെ ചെയ്തു വരുമ്പോഴേക്കും ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ആ ചൂല് വെച്ചൊന്ന് അടിച്ച് കളഞ്ഞെന്നേ ഉള്ളൂ. അതിന് ശേഷം പിന്നെ ആ സ്റ്റാൻഡ് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഞാൻ ഈ റിബൺ ഗ്രാസിന്റെ പ്ലാന്റും അതുപോലെ തന്നെ ഒരു മിൽക്കി ബാബുവിന്റെയും പിന്നെ ഗ്രാസുമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം പറയണേ.